അതെ, തമ്പനയിൽ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിൽ വയറിങ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും അത്യാവശ്യമായ ഒരു ഡിവൈസാണ് RCCB. മുൻകാലങ്ങളിൽ ELCB ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ELCBയേക്കാൾ കൂടുതൽ മേന്മകൾ ഉള്ളതാണ് RCCB. ഇത് നമ്മുടെ വീട്ടിലെ മെയിൻ സ്വിച്ചിലാണ് സെറ്റ് ചെയ്യുന്നത്. ഒറ്റനോട്ടത്തിൽ നോക്കുമ്പോൾ ഒരു ഐസൊലേറ്ററിന്റെ മോഡലാണെങ്കിലും ഇൻറ്റേർണലായിട്ട് ഒരുപാട് പ്രൊട്ടക്ഷനുള്ള ഒരു ഡിവൈസാണ് RCCB. പുതിയ വീട്ടിൽ വയറിങ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീട്ടിൽ ELCB ഉണ്ടോ എന്ന് പുതിയ നിയമപ്രകാരം JRC റൂൾസിൽ തന്നെ ഇത് ആദ്യം തന്നെ ഒബ്സർവ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിന്റെ മെയിൻ ഉദ്ദേശം RCCBയിലൂടെ കടന്നു പോകുന്ന വൈദ്യുതിയെ എപ്പോഴും നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. അതിലൂടെ കടന്നു പോകുന്ന വൈദ്യുതി റിട്ടേൺ വരുന്നത് ന്യൂട്രലിലൂടെ പോകുന്നത് തുല്യമായിരിക്കണം. അല്ലെങ്കിൽ RCCB read ചെയ്യുകയും ട്രിപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അനാവശ്യമായി കളയുന്ന വൈദ്യുതിയെ തടയുന്നു. ഈ പറഞ്ഞതുപോലെ ഒരാൾക്ക് ഒരു ഉപകരണത്തിൽ നിന്ന് വൈദ്യുതി ആഘാതം ഏൽക്കുകയാണെങ്കിൽ 30 മില്യൺ ആംപിയർ ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ RCCB ട്രിപ്പാവുകയും നമ്മെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് ആരും തന്നെ നമ്മുടെ വീട്ടിലെ മെയിൻ സ്വിച്ചിൽ നിന്ന് എന്തെങ്കിലും തകരാറ് വന്നാലും RCCB എടുത്തു മാറ്റരുത്. ആ തകരാറ് എന്താണെന്നും നോക്കി ശരിപ്പെടുത്തേണ്ടതാണ് ചെയ്യേണ്ടത്. ഒരു വീട്ടുകാരെ സംബന്ധിച്ച് RCCB തരുന്ന ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ അനാവശ്യമായി നഷ്ടപ്പെടുന്ന വൈദ്യുതിയെ തടയുന്നു. അതുമാത്രമല്ല, നമ്മുടെ വീട്ടിലെ ചെറിയ കുട്ടികൾ അബദ്ധവശാൽ കൈവച്ചു പോയാൽ ആ ടൈമിൽ തന്നെ ട്രിപ്പാവുകയും ചെയ്യും. ഇനി എങ്ങനെയാണ് ഒരു RCCBന്റെ ട്രിപ്പിംഗ് മെക്കാനിസം എന്ന് നമുക്ക് നോക്കാം. സാധാരണ വീടുകളിൽ ഉപയോഗിക്കുന്നത് 30 മില്ലി ആംപിയർ റീഡ് ചെയ്യുന്ന RCCBകളാണ്. അപ്പോൾ അതിൽ കൂടുതൽ വരുമ്പോൾ ഇതിന്റെ ആന്തരിക വൈദ്യുത കാന്തിക കോയിൽ അത് റീഡ് ചെയ്യുകയും ട്രിപ്പിംഗ് ചെയ്യുകയും ചെയ്യുന്നു. ഇനി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ RCCBന്റെ മുകളിൽ റീസെറ്റ് ബട്ടണിന്റെ കൂടെ എഴുതി വെച്ചത് കാണാം, മന്ത്ലി റീസെറ്റ് മസ്റ്റ് എന്ന് പറഞ്ഞ്. അത് എല്ലാവരും മന്ത്ലി അമർത്തിയിരിക്കണം. അത് അമർത്തുമ്പോൾ RCCB ട്രിപ്പാവുകയാണെങ്കിൽ അത് ഹെൽത്തി കണ്ടീഷനാണെന്ന് മനസ്സിലാക്കണം. അതേസമയത്ത് ട്രിപ്പാവുന്നില്ലെങ്കിൽ അത് കംപ്ലൈൻ്റായി കിടക്കുകയാണെന്ന് മനസ്സിലാക്കണം. അപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഉള്ള അപകടങ്ങൾ വരുമ്പോൾ അതിന്റെ കോയിൽ ട്രിപ്പിങ്ങിലേക്ക് പോകുമെന്ന് വിശ്വാസമുണ്ടാവും. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും വലിച്ചു നീട്ടുന്നില്ല. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, RCCB ഇല്ലാതെ വീടുകളിൽ വയറിങ് ചെയ്യരുത്. അത് നമുക്ക് അധിക കറണ്ട് ബിൽ വരുന്നതും പിന്നെ നമ്മുടെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതും RCCB തന്നെയായിരിക്കും. അതുകൊണ്ട് RCCB എന്നും ആരും ഒഴിവാക്കരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ഈ ചെറു വീഡിയോ അവസാനിപ്പിക്കുന്നു. എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.